കുഴുപ്പിള്ളി ബീച്ചിൽ സംഘടിപ്പിച്ച പ്രഥമ കേരള സംസ്ഥാന beach judo championship professor K V Thomas ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തന്നെ ആദ്യമായി നടക്കുകയാണ്. ഇത് ബീച്ചിലെ ഈ മണ്ണിലാണ് ഈ ജൂഡോ മത്സരങ്ങൾ നടക്കുന്നത്. സാധാരണ മാറ്റിട്ടാണ് മത്സരിക്കുന്നത്. സാധാരണ ബീച്ച് ജൂഡോ വരുമ്പോൾ അവിടെയും മാറ്റിട്ടാണ് കളിക്കുന്നത്. ഇത് മാറ്റില്ലാതെ ഈ തരി മണ്ണിൽ ഒരു മത്സരം നടക്കുന്നു. രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരമാണ്. തീർച്ചയായും ഇത് ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന വിധത്തിൽ അതിവേഗത്തിൽ യുവാക്കളുടെ മനസ്സിലും കുട്ടികളുടെ മനസ്സിലും കടന്നു വന്നിട്ടുണ്ട്. ഇത് ഭംഗിയായി ഓർഗനൈസ് ചെയ്ത എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇതൊരു തുടക്കമാണ്. ഈ തുടക്കം വരുന്ന ആളുകളിൽ നല്ല നിലയിൽ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് കുഴുപ്പിള്ളിയിൽ നടക്കുന്ന ഈ മത്സരം, ജൂഡോ മത്സരം, ഇത് ബീച്ചിൽ നടക്കുന്ന മത്സരം, മാറ്റില്ലാതെ നടക്കുന്ന മത്സരം, ഇത് നമ്മുടെ കേരളത്തിൽ ഒരു പുതിയ ഉണർവുണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ഇന്ന് സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
കേരള ബീച്ച് ജൂഡോ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഹുസൈൻ കറുകപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ വെൽനസ് കൺസൾട്ടന്റും മുൻ സംസ്ഥാന ജൂഡോ ചാമ്പ്യനുമായിരുന്ന വിനയ് മേനോൻ മുഖ്യാതിഥിയായിരുന്നു. രണ്ടു ദിനങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഏകദേശം ഇരുന്നൂറോളം കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് ബീച്ച് ജൂഡോ ചാമ്പ്യൻഷിപ്പ് അരങ്ങേറുന്നത്. ലാലൻ വർഗീസ്, എ എം നസീർ, ടി ജെ ആന്റണി എന്നിവരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. Organising committee general convener T A Joseph, Kuzhuppilly panchayat president K S Nibin, organising committee vice chairman K A Jolly, judo promotion council സംസ്ഥാന president Lalan Varghese, judo promotion council technical director T J Andy എന്നിവർ പ്രസംഗിച്ചു.